ബ്രഹ്മാദിയോഗി നിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗ വിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. കോദണ്ഡദീക്ഷാഗുരുമപ്രമേയം സലക്ഷ്മണം ദാശരഥിം ദയാലും ആജാനുബാഹും ജഗദേകവീരമനാഥനാഥം രഘുനാഥമീടേ. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ആഞ്ജനേയ സ്വാമിക്ക് ജയ. വിവാഹ ആഘോഷത്തിന്റെ മുഹൂർത്തത്തിലല്ലേ നമ്മളുള്ളത്. അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ മേൽ പുഷ്പവർഷം ഉണ്ടായി. പലതരം എന്തൊക്കെയോ സംഗീതോപകരണങ്ങളിൽ നിന്നും സംഗീതം അങ്ങനെ ഉയർന്നുയർന്നു വരികയാണ് കേട്ടോ. ആ പ്രശസ്തമായ സദസ്സ് അവരുടെ ജീവിതത്തിൽ എല്ലാ നന്മയെയും ആശംസിച്ചു. അവരുടെ തലയിൽ ധാന്യമണികൾ എറിഞ്ഞു. ശുഭം ശുഭം എന്ന് പറഞ്ഞുകൊണ്ടുള്ള അവരുടെ ആഹ്ലാദോദ്ഘോഷണം എവിടെ വരെ എത്തിയെന്നോ ആകാശത്തെ പിടിച്ചു കുലുക്കുകയാണ്. അതെല്ലാ ചെവികളിലും ആനന്ദം നിറയ്ക്കുകയാണ്. ദേവകൾ സ്വർഗത്തിൽ ദിവ്യ സംഗീതം ആലപിക്കുകയാണ്. ഹർഷോന്മത്തമായ ആഹ്ലാദത്തിമർപ്പിൽ ദേവവാദ്യം മുഴങ്ങുകയാണ്. സ്വർഗഗായകന്മാർ സ്തുതിഗീതം പാടുകയാണ്. പിന്നെന്താ വേണ്ടത്? വേദിയിൽ കൊട്ടാരം ഗായകന്മാർ വിവാഹാഘോഷത്തിന്റെ ഗാംഭീര്യത്തെ വർണ്ണിച്ച് ശിവന്റെയും ഗൗരിയുടെയും വിവാഹത്തിന് തുല്യമാണെന്ന് പുകഴ്ത്തിക്കൊണ്ട് പരമ്പരാഗതമായി പാടി വരുന്ന പാട്ടുകൾ പാടി. അങ്ങനെ ഒരു വിവാഹത്തിന്റെ വലിയ വലിയ രാജകൊട്ടാരങ്ങളിൽ വിവാഹത്തിന് പരമ്പരാഗതമായി പാടുന്ന ഒരു പാട്ടുണ്ട്. ഈ ശിവപാർവതിമാരെയാണ് അതിൽ വർണ്ണിക്കാറ് പതിവ്. അതങ്ങനെ പാടുന്നു. നാല് സഹോദരന്മാരും വധുക്കളോടൊപ്പം ഒരു വിവാഹം നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? രണ്ട് വിവാഹം. ഈ ഇങ്ങനെ നാല് സഹോദരന്മാരും സഹോദരിമാരും ഒന്നിച്ചുള്ളൊരു വിവാഹം ആരെങ്കിലും കണ്ടിട്ടുണ്ടാവൂല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ കണ്ടിട്ടില്ല. സദസ്സിന്റെ എന്നെന്നും സുഖമായിരിക്കട്ടെ, സുഖമായതെല്ലാം നിങ്ങൾക്കുണ്ടാവട്ടെ തുടങ്ങിയ ആശംസകൾക്കും ആഹ്ലാദാരവങ്ങൾക്കും അംഗീകാരം ഇവർ അതിന് വണങ്ങി. തങ്ങളുടെ ആരോഗ്യം, വീര്യം, സൗന്ദര്യം മുതലായവയുടെ ഉജ്ജ്വല പ്രഭയുള്ള ആ രാജകുമാരന്മാരുണ്ടല്ലോ, അവർ വധുക്കളോടൊന്നിച്ച് മാതാപിതാക്കന്മാരിരിക്കുന്ന ഭാഗത്തേക്ക് പോയി. ഇത് വിവാഹം വിവാഹം എന്ന് പറഞ്ഞാൽ കൊച്ചു കുട്ടികളുടെ വിവാഹമാണിത്. കൊച്ചു കുട്ടികളാണ് എല്ലാവരും. അമ്മമാർ മറക്ക് പിന്നിലിരുന്ന് വിവാഹ ചടങ്ങുകൾ വീക്ഷിക്കുകയായിരുന്നു. വധൂവരന്മാർ അവരെ നമസ്കരിക്കുകയും അവരുടെ അനുഗ്രഹം നേടുകയും ചെയ്തു.
അനന്തരം അവരെന്ത് ചെയ്തെന്നോ, തങ്ങൾക്ക് താമസിക്കാനായി ഏർപ്പാട് ചെയ്തിരുന്ന കൊട്ടാരങ്ങളിലേക്ക് പോയി. പ്രത്യേകമായി കൊട്ടാരങ്ങളൊക്കെ സൗകര്യപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അന്ന് തുടങ്ങി 3 ദിവസത്തേക്ക് ആഹ്ലാദപൂർണമായ വിവിധ തരം ചടങ്ങുകളും ഉത്സവങ്ങളും ഉണ്ടായി. അങ്ങനെ ആ ഘട്ടത്തിൽ മിഥിലയിൽ എന്ത് നടന്നുന്നോ, വിവാഹത്തിൽ സംബന്ധിക്കുന്നതിനെ എത്തിച്ചേർന്ന അയോധ്യക്കാർക്കും മിഥിലാനിവാസികൾക്കും രാവേത് പകലേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഇടതടവറ്റാഘോഷമായിരുന്നു അവിടെ കേട്ടോ. വിവാഹത്തിന് പിറ്റേ ദിവസം വിശ്വാമിത്രൻ ദശരഥന്റെ സമീപം ചെന്നു. അദ്ദേഹം സഹോദരന്മാരടുത്ത് വിളിച്ചു. ആര്? ദശരഥൻ. വിളിച്ചിട്ട് എന്ത് പറഞ്ഞു? വാത്സല്യത്തോടുകൂടി ആ നാല് മക്കളെ ഓമനിക്കുകയാണ് അദ്ദേഹം. ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. അനന്തരം ദശരഥന്റെ നേരെ തിരിഞ്ഞ് ഹിമാലയ പ്രദേശത്തേക്ക് പോകാനുള്ള തന്റെ ഉദ്ദേശം പ്രസ്താവിച്ചു. ആരാണ് പോകുന്നത്? വിശ്വാമിത്രൻ. ഇത് കേട്ടപ്പോൾ രാമലക്ഷ്മണന്മാരും ഭരതശത്രുഘ്നന്മാരും അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. വിശ്വാമിത്രൻ പിന്നെ ജനകന്റെ കൊട്ടാരത്തിൽ ചെന്ന അദ്ദേഹത്തിന്റെ ആഗ്രഹം സഫലമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഇത്രമാത്രം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് സഫലമായി, ഇനി ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. തീർന്നില്ല. ജനകൻ സീത, ഊർമിള, മാണ്ഡവി, ശ്രുതകീർത്തി എന്നിവരെല്ലാം അനുഗ്രഹിച്ചു. എന്നിട്ട് താൻ പോവുകയാണ് എന്ന് അവരോട് പറഞ്ഞു. ദശരഥനും ജനകനും അയോധ്യയിലെയും മിഥിലയിലെയും മറ്റനേകം പേർക്കും മനോവിഷമമുണ്ടായി ഈ യാത്ര. മഹർഷിയെ പോകാൻ അനുവദിക്കുകയോ അവിടത്തിന് താമസിക്കാൻ അപേക്ഷിക്കുകയോ ചെയ്യാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. അതുമാതിരി അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം വിശ്വാമിത്രന്റെ. ഒടുവിൽ അവരുടെ കൃതജ്ഞതയുടെ ഭാരം അദ്ദേഹത്തിന്റെ പാദങ്ങൾ സമർപ്പിച്ചു. നമസ്കരിച്ചു എല്ലാവരും. എല്ലാവരെയും അനുഗ്രഹിച്ച് അദ്ദേഹം സ്ഥലം വിട്ടപ്പോൾ അദ്ദേഹത്തിന്റെ പാദപാംസുക്കളെടുത്തവർ തലയിലണിഞ്ഞു. അത്രമാത്രം മഹാനായ ഒരു മഹർഷിയായിരുന്നു വിശ്വാമിത്രൻ. മൂന്നാം ദിവസം അയോധ്യയിലേക്ക് പോകണമെന്ന് ദശരഥൻ പ്രസ്താവിച്ച സമയത്ത് ജനകൻ മുടക്കമൊന്നും പറഞ്ഞില്ല. അതൊരു അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. അദ്ദേഹം മടക്കയാത്രക്കുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. വധുക്കളെ അനുഗമിക്കേണ്ട രാജസ്തുതി പാഠകന്മാർ, അതുപോലെ തോഴികൾ വേണ്ടേ, ദാസികൾ വേണ്ടേ എന്നിവരെ ഒരുക്കി നിർത്തി. അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം ശേഖരിച്ചു. ഒരുപാട് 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 രഥങ്ങൾ നിറച്ചു വെച്ചു. അനേകം ആനകള്, രഥങ്ങള്, കുതിരകള്, പശുക്കള് എന്നിവ സമ്മാനങ്ങളായി കൊടുത്തു. ജാമാതാക്കന്മാർക്ക് ആഭരണങ്ങളും അമൂല്യങ്ങളായ രത്നങ്ങളും ധാരാളം കൊടുത്തു. ജാമാതാക്കന്മാർ പറഞ്ഞാല് പുത്രിമാരുടെ ഭർത്താക്കന്മാര്. കൂടാതെ ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള പലതരം സാധനങ്ങളും സമ്മാനമായി നൽകി. പിറ്റേ ദിവസം രഥങ്ങൾ യാത്രയ്ക്ക് തയ്യാറായി. കൊട്ടാരത്തിലെ സ്ത്രീജനങ്ങൾ കണ്ണീർ വാർത്തു. അതുമാത്രമോ, മിഥിലാനഗരത്തിലെ മുഴുവൻ സ്ത്രീകളും ആ നാല് രാജകുമാരിമാരുടെയും വിരഹത്തിൽ വല്ലാതെ ദുഃഖിച്ചു. അത്രമാത്രം സൗശല്യ ഉള്ള കുട്ടികളായിരുന്നു നാലുപേരും. സീതയിൽ നിന്നും ഊർമിളയിൽ നിന്നുമുള്ള വിരഹവേദന സഹിക്കാനാവാതെ ഒരുപാട് ഒരുപാട് വൃദ്ധകളായ ആയമാരും ദാസിമാരും മറ്റും വല്ലാതെ തകർന്നു പോയിന്ന് പറയണം. അമ്മമാർ ജാമാതാക്കന്മാരുടെ കൈപിടിച്ച് തങ്ങളുടെ പുത്രിമാരോട് ശാന്തമായും സ്നേഹപൂർണമായും പെരുമാറണമെന്നപേക്ഷിച്ചു. ഈ മക്കളുടെ ഭർത്താക്കന്മാരോട് പറയുന്ന, കുട്ടികളാണേ അത് ഞങ്ങളുടെ മക്കള്, അവരോട് ശാന്തതയോടും സ്നേഹത്തോടും പെരുമാറണം കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഇവർക്ക് ശാന്തതയും സ്നേഹവും അല്ലാതെ കൊണ്ടൊന്നും ഈ നാല് കുട്ടികളിൽ നിന്നും കിട്ടൂല. അവർ യാതൊരു അല്ലലും അറിഞ്ഞവരല്ല. മൃദുവായും ലോലമായും വളർന്നു വന്നവരാണവർ. അവർ ദയനീയമായി അഭ്യർത്ഥിച്ചു. ആരെ? ഈ അമ്മമാര് സ്വന്തം കണ്ണുകൾ നഷ്ടപ്പെടുകയാണെന്ന പോലെ അവർ കരഞ്ഞു. പെട്ടെന്ന് കണ്ണിന് കാഴ്ച കുറഞ്ഞാൽ എത്രമാത്രം വിഷമമുണ്ടാകും, അത്രമാത്രം വിഷമമായിരുന്നു ഈ അമ്മമാർക്ക്. ഒടുവിൽ അവർ രഥത്തിൽ കയറി. രഥം മുന്നോട്ടേക്ക് നീങ്ങി. കഴിഞ്ഞ 3 ദിവസങ്ങളിൽ എത്ര ആനന്ദത്തോടു കൂടിയാണോ നഗരം കഴിഞ്ഞത്, ഇപ്പോൾ അതേ അളവിൽ അത് മ്ലാനത കൊണ്ട് പൂർണ്ണമായി. ഒരു കുന്നിനൊരു കുഴി. സീതയുമായി വിട്ടുപിരിയാൻ ജനകന് വളരെ പ്രയാസമായിരുന്നു. മറ്റ് മക്കളെക്കാളും സീതയെ ഒരുപാട് ഒരുപാട് സ്നേഹിച്ചിരുന്നു ജനക മഹാരാജാവ്. അദ്ദേഹം കണ്ണീരടക്കുവാൻ കഴിയും വിധം ശ്രമിച്ചു. സീതയുടെ ഗുണങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം കുറേ ദൂരത്തോളം ദശരഥനോടൊത്തു പോയി. സീതയോട് സ്നേഹോദാരമായി പെരുമാറണമെന്ന് അദ്ദേഹം അപേക്ഷിച്ചു. സ്നേഹത്തോട് പെരുമാറണേ, എൻ്റെ മോൾ അത്ര നല്ല കുട്ടിയാണ്, അവർക്കൊന്നും ഒരു വേദന താങ്ങാൻ ശക്തിയില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ദശരഥ മഹാരാജാവിനോട്. സീതയുടെ ക്ഷേമവിവരം തന്നെ കൂടെ കൂടെ അറിയിക്കണമെന്ന് അദ്ദേഹം കണ്ണീരോടുകൂടി അപേക്ഷിച്ചു. മറ്റുള്ള വധുക്കളെ പറ്റിയും അദ്ദേഹം ഉത്കണ്ഠ പ്രദർശിപ്പിച്ചു. അനിയന്റെ മക്കൾ പറഞ്ഞിട്ട് അവരെ വേറെ വിട്ടില്ല. എൻ്റെ മക്കളും പാണ്ഡുവിൻ്റെ മക്കളും എന്ന് ധൃതരാഷ്ട്ര മഹാരാജാവ് പറയുന്നത് പോലെ ഒന്നും ജനക മഹാരാജാവ് പറഞ്ഞിട്ടില്ല, പറയൂല. അദ്ദേഹം അത്രമാത്രം വിവരത്തിന്റെ ഭണ്ഡാരാണ് ജനക മഹാരാജാവ്, അറിവിൻ്റെ. അതിനൊക്കെ ഒട്ടും പേടിക്കണ്ട, ഒട്ടും പേടിക്കണ്ട, ഞാനല്ലേ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ദശരഥ മഹാരാജാവ് ഉണ്ടായത്. അങ്ങനെ ജനകന്റെ മനസ്സിലുണ്ടായിരുന്ന ദുഃഖം ശമിപ്പിക്കുന്നതിന് ആവുന്നത് ശ്രമിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ജനക, ഞങ്ങൾക്ക് സ്വന്തമായി പെൺകുട്ടികളില്ലല്ലോ. അപ്പോൾ വാത്സല്യപൂർവ്വം ഓമനിക്കുവാൻ ഞങ്ങൾ അത്രയും ആഗ്രഹിച്ചത് ഈ കുട്ടികളെയാണ്. ഞങ്ങൾക്കിവർ പുത്രികളും പുത്രഭാര്യമാരുമാണ്, രണ്ടുമാണ് ഇവർ ഞങ്ങൾക്ക്. അവർക്കൊരു അസൗകര്യവും വരികയില്ല. അവരുടെ ആനന്ദത്തിനും സുഖത്തിനും ആവശ്യമുള്ള വസ്തുക്കളെല്ലാം അവർക്ക് ലഭിക്കും. ലേശം പോലും അസ്വസ്ഥമാവുകയോ ദുഃഖിക്കുകയോ വേണ്ട അവിടുന്ന്. അവർക്ക് നേരെ ഞങ്ങളുടെ പ്രേമവും വാത്സല്യവും ധാരാളം ഉണ്ടായിരിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് തിരിച്ചു പോയാലും.
മഹാരാജാവേ എന്ന് പറഞ്ഞു. അപ്പൊ ജനകൻ ചക്രവർത്തിയുടെ രഥത്തിൽ നിന്നും ഇറങ്ങി വധുക്കളെ സമീപിച്ചു. അവർ വരന്മാരോടൊപ്പം ഇരിക്കുകയായിരുന്നു. തങ്ങളെ അതുവരെ വളരെ പ്രേമത്തോടുകൂടി പോറ്റി വളർത്തിയ ഗൃഹത്തിൽ നിന്നുമുള്ള വിരഹത്തിന്റെ വേദന സഹിക്കുവാൻ അദ്ദേഹം പല വഴിയും ഉപദേശിച്ച് അവരെ ആശ്വസിപ്പിച്ചു. ഇവിടെ കരഞ്ഞ അച്ഛൻ അവിടെ മക്കളുടെ അടുത്തെത്തുമ്പോൾ അവരെ ആശ്വസിപ്പിക്കുന്നു. കരയേണ്ട മക്കളെ, നിങ്ങൾ നല്ലൊരു സ്ഥലത്തേക്കാണ് പോകുന്നത് കേട്ടോ. നിങ്ങളെ എന്നെക്കാളും ഞാൻ സ്നേഹിച്ചതിനേക്കാളും ഈ ഇവരുടെ അച്ഛനായ ദശരഥ മഹാരാജാവ് സ്നേഹിക്കൂട്ടോ. എൻ്റെ മക്കൾ സന്തോഷത്തോട് പോയിക്കൊള്ളൂ എന്നൊക്കെ ധൈര്യം പ്രദാനം ചെയ്യുകയാണ്. ഭർത്താവിനോടും ഭർത്തൃബന്ധുക്കളോടും ഭക്തിയോടുകൂടി ഇരിക്കണമെന്ന് ഉപദേശിക്കുന്ന അനേകം ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾ, ഇതൊന്നും പഠിക്കേണ്ട പ്രായം ആ കുട്ടികൾക്കായിട്ടില്ല, എന്നാലും ഉപദേശിക്കുകയാണ്. തങ്ങളിൽ ഓരോരുത്തരും ചെന്ന് ചേരുന്ന കുടുംബത്തിലെ വേലക്കാരോട് എങ്ങനെ പെരുമാറണമെന്ന് അദ്ദേഹം അവരെ ഓർമ്മപ്പെടുത്തി. അവരുടെ ആദരപൂർണമായ നമസ്കാരം അദ്ദേഹം സ്വീകരിച്ചു. ഒരിക്കൽ കൂടി അവരെ തലോടി അനുഗ്രഹിച്ചു അച്ഛൻ. മിഥിലയിലേക്ക് പോകാൻ അവരിൽ നിന്ന് തിരിഞ്ഞ സമയത്ത് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു പോയി. ഒരു ഗൃഹസ്ഥന്റെ ആ മനോവിഷമം. എന്നിരുന്നാലും അദ്ദേഹം തേരിൽ കയറി കൊട്ടാരത്തിലേക്ക് നീങ്ങിപ്പോകാതിരിക്കാൻ വയ്യല്ലോ. ഇവരുടെ കൂടെ എന്തായാലും പോകാൻ പറ്റൂലല്ലോ. രഥങ്ങൾ അയോധ്യയിലേക്കും മിഥിലയിലേക്കും യാത്രയായി. വളരെ വേഗം അവർ നാഴികക്കണക്കിൽ അകന്നു. ജനകൻ മിഥിലയിലെത്തിയപ്പോൾ രാജധാനിയിലെ മുറികൾ ശൂന്യമായിരുന്നു. ഒരു ഓടിച്ചാടി ഓടിച്ചാടി കിലുകില ശബ്ദത്തോടെ ഓടിച്ചാടി കളിക്കുന്ന പെൺകുട്ടികളല്ലേ നാലുപേരവിടെ ഉണ്ടായിരുന്നത്. ഇപ്പൊ ഒന്നുമില്ല. ജീവിതത്തിന്റെ ഒരു ലക്ഷണവുമില്ല അവിടെ. ആനന്ദത്തിന്റെ ഒരു തിളക്കം പോലും ഇല്ല അവിടെ. ആഹ്ലാദത്തിന്റെ ശബ്ദം പോലുമില്ല. ഒരു ക്ഷണം പോലും അവിടെ നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. മിഥില ദുഃഖനഗരിയായി മാറിപ്പോയി. ജനകൻ ശതാനന്ദ മഹർഷിക്കും മന്ത്രിമാർക്കും ആളയച്ചു. ശോകത്തിന്റെ ഉദ്ഗമനത്തിൽ നിന്നും, ആ വല്ലാത്ത ശോകത്തിൽ നിന്നൊന്നും മനസ്സിനെ നേരെയാക്കി കിട്ടാൻ വേണ്ടിയിട്ട് അവരെയൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. മനസ്സിനെ സ്വല്പമെങ്കിലും മോചിപ്പിക്കുവാൻ വേണ്ടി കാര്യത്തിന്റെ പല വശങ്ങളും അവർ ചർച്ച ചെയ്ത് തീരുമാനങ്ങൾ എടുത്തു. ചർച്ചകൾക്കിടയിൽ അദ്ദേഹത്തിന്റെ മനസ്സ് വീണ്ടും ദുഃഖത്തിലേക്ക് അലയും. ചർച്ചയിൽ പൊന്തി വന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെടാത്ത മറുപടികളാണ് അദ്ദേഹം പലപ്പോഴും നൽകിയത്. എന്തൊക്കെയോ പറയും, എന്തൊക്കെയോ ഒരു മതിഭ്രമം പോലെയാണ് ജനക മഹാരാജാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ആ സമയത്തൊരു മന്ത്രി പറയുകയാണ്, അല്ലയോ മഹാരാജാവേ, സീതയിൽ നിന്നുള്ള വിരഹം അങ്ങയുടെ ഹൃദയത്തിൽ കഠിനമായ ദുഃഖമുണ്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങ് പറയുന്നതൊന്നും ഇവിടെ വേണ്ടുന്ന കാര്യങ്ങളല്ല. ഈ വിരഹത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും ഒരച്ഛനും രക്ഷ നേടാൻ സാധ്യമല്ല മഹാരാജാവേ. പുത്രിയെ വരന് ദാനം ചെയ്തു കഴിഞ്ഞാൽ അച്ഛൻ്റെ കാര്യം പിതൃപുത്രീ ബന്ധം ക്രമേണ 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 ലഘൂകരിച്ചു കൊണ്ടുവരികയാണല്ലോ. ഈ സംഗതി അങ്ങേക്കറിയാത്തതല്ലല്ലോ, ഞാൻ പറഞ്ഞു തരണോ അങ്ങേക്ക് ഇതൊക്കെ എന്നൊക്കെ ഈ മന്ത്രി പറഞ്ഞു, രാജാവിനോട് പറയുകയാണ്, സീത സാധാരണ കന്യകയല്ലെന്ന് ഞങ്ങൾക്കറിയാം. അവൾ ദിവ്യകന്യകയാണ്. അതുകൊണ്ട് സീതയിൽ നിന്നുള്ള വിരഹം അങ്ങേക്ക് കൂടുതൽ വേദന ഉണ്ടാക്കുമെന്നും ഞങ്ങൾക്കറിയാം മഹാരാജാവേ. ഈ പുത്രികൾ ദിവ്യകളാണ്. ജാമാതാക്കളും ദിവ്യ തേജസ്സുള്ളവർ തന്നെയാണല്ലോ. അവർ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്നവരാണെന്ന് തോന്നുന്നു. മിഥിലയിൽ ഓരോരുത്തർക്കും യുവാവിനും വൃദ്ധനും ആ ബോധ്യമുണ്ട്. അവർക്കത് ഇതൊക്കെ ഇപ്പൊ പറയാനുള്ളൂ. സംസാരത്തിൽ ഇവരുടെ കാര്യങ്ങളല്ലാതെ വേറൊന്നും ഇപ്പൊ വരുന്നില്ല ആർക്കും. അവരോട് ആദരവും കാട്ടിയിരുന്നു. ആ രീതിയിലുള്ള വരന്മാർ അതേ രീതിയിലുള്ള വധുക്കളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെടുക എന്നത് ആശ്ചര്യമായൊരു ഏകോപന സംഭവമാണ് മഹാരാജാവേ. എല്ലാ നിലയിലും അർഹതയുള്ളവർ ശാരീരികമായിട്ടും മാനസികമായിട്ടും ബുദ്ധിപരമായിട്ടും ആധ്യാത്മികമായിട്ടും ഇങ്ങനെ എല്ലാ സ്വഭാവങ്ങളിലും അന്തസ്സിൽ, അതുപോലെ ധനത്തിൽ, അതുപോലെ ശക്തിയിൽ, കുടുംബശ്രേഷ്ഠതയിൽ എന്ന് വേണ്ട വംശപരിശുദ്ധിയിൽ പോലും മതബോധത്തിൽ പോലും എല്ലാറ്റിലും അനുരൂപം. ഇതെല്ലാവർക്കും സംഭവിക്കുന്നതല്ല മഹാരാജാവേ. അതുകൊണ്ട് അല്പം പോലും കുറവില്ലാതെ പുത്രിമാർക്ക് സുഖമുണ്ടാകും. കാലം കഴിയുന്തോറും അവർക്ക് കൂടുതൽ കൂടുതൽ ആനന്ദം വർദ്ധിക്കും. വൈവാഹിക ആഘോഷത്തിന്റെ ഗാംഭീര്യം അവർ ഓർത്തു. ജനകന്റെ ക്ഷുഭിതമായ മനസ്സിനെ ശാന്തമാക്കി അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന് സമചിത്തതയും മനഃശാന്തിയും കൈവരുത്തുന്നതിലും സ്വയം ഏർപ്പെടുകയാണ് ആര്? മന്ത്രിമാരൊക്കെ. അത്രമാത്രം നല്ലൊരു രാജാവാണ് ജനക മഹാരാജാവ്. അപ്പ വന്നല്ലോ ഒരു വെല്ലുവിളി. പുത്രന്മാർ പുത്രവധുക്കളും മഹർഷിമാരും പണ്ഡിതന്മാരും ഗജരഥ തുരക പദങ്ങളടങ്ങിയ സൈന്യം, സാമ്രാജ്യത്തിലെ പൗരന്മാർ എന്നിവരും ഒന്നിച്ച് ദശരഥൻ അയോധ്യയിലേക്ക് പോകുകയായിരുന്നു. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ചില ദുശ്ശകുനങ്ങൾ കാണുകയാണ് അവർ. എന്തോ ഗൗരവമായി സംഭവിക്കാൻ പോകുന്നെന്ന തോന്നൽ ദശരഥ മഹാരാജാവിനുണ്ടായി. ചക്രവർത്തി വസിഷ്ഠനോട് അന്വേഷിച്ചു, ഗുരു, ഇതെന്തൊരാശ്ചര്യമാണ്! കാളമേഘങ്ങൾക്ക് കട്ടികൂടുന്നുവല്ലോ, അവ അലറുന്നുവല്ലോ, മൃഗങ്ങളെല്ലാം വൃത്താകൃതിയിൽ നമ്മെ ചുഴന്നു നടക്കുന്നുവല്ലോ. അവ അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതല്ലേ? എന്തായിരിക്കാം ഇതിനൊക്കെ കാരണം? ഇതെന്ത് സൂചിപ്പിക്കുകയാണ്? ഈ ശകുനങ്ങളെ സംബന്ധിച്ച് എനിക്ക് ആശങ്കയുണ്ട് ഗുരു. വസിഷ്ഠനുടൻ ദിവ്യദൃഷ്ടി കൊണ്ട് കാര്യം മനസ്സിലാക്കി അദ്ദേഹം പറഞ്ഞു, രാജാവേ, ഭയങ്കരമായ ചില സംഭവങ്ങൾ നമ്മെ സമീപിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണിവ. പക്ഷേ മേഘങ്ങൾ ഭീകരമായി ഗർജിക്കുന്നുണ്ട്. പക്ഷേ ഭൂമിയിലെ മൃഗങ്ങൾ നമ്മുടെ രഥങ്ങൾക്ക് ചുറ്റുമാണ് സഞ്ചരിക്കുന്നത്. അതിൽ നിന്നും ഇത്രയും മനസ്സിലാക്കാം, ഭീഷണിപ്പെടുത്തുന്ന ആപത്തിനെ തടുക്കാൻ കഴിയുമെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് താങ്കൾക്ക് ഉത്കണ്ഠയും വേണ്ട. വസിഷ്ഠൻ ദശരഥനിൽ വിശ്വാസവും ഉറപ്പും പകർന്നു. എന്താ ഇപ്പൊ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയാലോ. പൊടുന്നനെ കാറ്റ് അതിഭീഷണമായ ചുഴലിയായി മാറി. അവർ നോക്കിക്കൊണ്ടിരിക്കെ വൻമരങ്ങൾ കടപുഴകി പരിഭ്രമജനകമായ ശബ്ദത്തിൽ നിലം പതിച്ചു.
പർവ്വത ശിഖരങ്ങൾ പോലും ഒന്നിനു മീതെ മറ്റൊന്നായി ഉരുണ്ടു. ഭൂമി പിളർന്ന് കഷണങ്ങളാവുകയാണോ എന്ന് തോന്നുമാറ് ഇടിവെട്ടി അന്തരീക്ഷത്തെ പിളർന്നു. ഒരു രഥത്തിലുള്ള അവർക്ക് മുമ്പിലോ പിമ്പിലോ ഉള്ള രഥം കാണാൻ കഴിഞ്ഞില്ല. അത്രയും കട്ടിയായി അന്ധകാരം വ്യാപിച്ചിരുന്നു. ആനകളും കുതിരകളും അതിസംഭ്രമത്താൽ നിയന്ത്രണം വിട്ടോടാൻ തുടങ്ങി. കാലാൾ പടയാളികൾ ബോധം കെട്ട് വീണു. മറ്റുള്ളവരാണെങ്കിലോ അവർ പേടിച്ച് സ്തബ്ധരായി പോയിട്ടുണ്ട്. ആ വലിയ ആൾക്കൂട്ടത്തിൽ വസിഷ്ഠനും ദശരഥനും അദ്ദേഹത്തിന്റെ നാല് മക്കളും മാത്രമേ ഭയരഹിതരായി ഉണ്ടായിരുന്നുള്ളൂ. അവർക്ക് പേടിയൊന്നുമില്ല. ബാക്കിയുള്ളവരുടെ വീര്യവും ചൈതന്യവും കുറേശ്ശെയായി ചോർന്ന് ചോർന്ന് മൺപാത്രത്തിലെ പച്ച മൺപാത്രത്തിലെ വെള്ളം പോലെ ചോർന്ന് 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 പോവുകയാണ്. ഭൂമിയും ആകാശവും അന്ധകാരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇടക്കുള്ള മിന്നൽ പിണരുകളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന ജ്വലനങ്ങൾ അന്ധകാരത്തെ കൂടുതൽ സാന്ദ്രമാക്കുകയേ ചെയ്തുള്ളൂ. അവർ ആ രൂപം കണ്ടു. കൊടും ഭീതി ജനിപ്പിക്കുന്ന അതിരൂക്ഷ ദൃഷ്ടിയോടുകൂടിയ നിഷ്ഠുര പ്രകൃതിയായ ഒരു ഉഗ്രസ്വരൂപം ഇതാ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ആരാത്? ഞാനൊഴിഞ്ഞുണ്ടോ രാമനെ ത്രിഭുവനത്തിങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലോ നില്ലു നില്ല രക്ഷണമെന്നോട് യുദ്ധം ചെയ്യുവാനെന്ന് പറഞ്ഞ് ക്രുദ്ധനായ ഭാർഗവരാമനാണ് ഈ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. തൂർന്നു വളർന്ന ജടാമകുടം അദ്ദേഹത്തിന്റെ ശിരസിലെ ചുമലിലാണെങ്കിലോ ഇരുഭാഗവും മൂർച്ചയുള്ള അതിഭീകരമായൊരു പരശു തൂക്കിയിട്ടിരുന്നു. മിന്നൽ പിണരുകൾ പോലെ പ്രകാശിക്കുന്ന അസ്ത്രങ്ങളുള്ള അവനാഴി മറ്റേ ചുമലിൽ. ത്രിപുര സംഹാരത്തിന് പോകുന്ന ത്രിനേത്രനായ മഹാദേവനാണോ എന്ന് തോന്നുമാറാണ് അദ്ദേഹത്തെ കാണപ്പെട്ടത്. അദ്ദേഹത്തെ തെളിഞ്ഞു കണ്ടയുടനെ അത് പരശുരാമനാണെന്ന് വസിഷ്ഠൻ തിരിച്ചറിഞ്ഞു. ക്ഷത്രിയ വംശധ്വംസനത്തിനായുള്ള മഹാപ്രസ്ഥാനത്തിൽ അവരെയൊക്കെ സംഹരിച്ച ശേഷം അദ്ദേഹത്തിന്റെ ക്രോധം വളരെ മുമ്പേ കെട്ടടങ്ങിയിരുന്നു. എങ്കിലും ഇപ്പോൾ അദ്ദേഹം രോഷം കൊണ്ട് അതിരൂക്ഷരൂപനായി കാണപ്പെട്ടതിന് കാരണമെന്തെന്ന് വസിഷ്ഠൻ അത്ഭുതപ്പെടുകയാണ്. കെട്ടടങ്ങിയ കനലിൽ നിന്നും വീണ്ടും അഗ്നിജ്വാല ഉയർന്ന കാരണമറിയാൻ അദ്ദേഹം ശ്രമിച്ചു. കൈകാലുകൾ കഴുകാൻ ക്ഷണിക്കുക, കാൽ കഴുകാൻ അനുവദിക്കുക തുടങ്ങിയ സ്വാഗതത്തിന്റെ പരമ്പരാഗതമായ സമ്പ്രദായത്തോടുകൂടി വസിഷ്ഠൻ തന്നെ പരശുരാമന്റെ സമീപത്തേക്ക് നീങ്ങി. ഈ സൗഹൃദത്തിന്റെയും ഹൃദയംഗമമായ സ്വാഗതത്തിന്റെയും അടയാളങ്ങൾ അദ്ദേഹം സ്വീകരിച്ചെങ്കിലും കത്തിജ്വലിക്കുന്ന അതിനൊന്നും എതിര് പറഞ്ഞില്ല കേട്ടോ. ഇത് കാല് കഴുകാനും ഒക്കെ സമ്മതിച്ചു.
എന്നാലും കനൽക്കട്ട പോലുള്ള ദൃഷ്ടികളുണ്ട് രാമനെയാണ് തുറിച്ചു നോക്കുന്നത്. ആ രാമനോടല്ലേ ചോദിച്ചത്, ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ത്രിഭുവനത്തിങ്കൽ, ഞാനേ ഉള്ളൂ രാമൻ, വേറൊരു രാമൻ വേണ്ട എന്നുള്ള ഭാവത്തിൽ. രാമനിൽ നിന്നും ഇതിനുണ്ടായ പ്രതികരണം ഒരു മനം മയക്കുന്ന മന്ദസ്മിതമായിരുന്നു. പക്ഷെ അത് പരശുരാമന്റെ ക്രോധത്തിന് ശക്തി കൂട്ടുകയേ ചെയ്തുള്ളൂ. അദ്ദേഹം ഇങ്ങനെ പുലമ്പുകയാണ്, ഹേ ദശരഥപുത്ര, ആയിരക്കണക്കിന് നാവുകൾ നിന്റെ അത്ഭുതജനകമായ വീരകൃത്യങ്ങളെ പുകഴ്ത്തുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു ബാലലീല എന്ന നിലയിൽ നീ ശൈവചാപം ഖണ്ഡിച്ചതെങ്ങനെയെന്നും എനിക്കറിയും. പക്ഷേ അതൊക്കെ കേട്ടുകേൾവി മാത്രമാണ്, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടില്ല, ഞാൻ നേരിട്ട് കണ്ടതല്ല അതൊക്കെ. നിന്റെ പരാക്രമം നേരിട്ട് പരിശോധിക്കുന്നതിനായിട്ടാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് രാമ. രാമനാണോ? ദിവ്യമായ പവിത്രീകൃതമായ ഒരു വില്ല് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതെൻ്റെ അഭിവന്ദ്യനായ പിതാവിൻ്റേതാണ്, ജമദഗ്നിയുടേത്. അതിന് ഞാൻ കെട്ടി ഒരമ്പ് തൊടുത്തുകൊണ്ട് നിന്റെ ശക്തി എന്നെ കാണിക്കൂ, അല്ലെങ്കിൽ വരൂ, യുദ്ധത്തിലേർപ്പെടും. ഉത്കടമായ ക്രോധത്തോടുകൂടി പരശുരാമൻ രാമനെ വെല്ലുവിളിച്ചു. ഈ കൊച്ചുകുട്ടി വിവാഹം കഴിഞ്ഞിട്ട് വരുന്ന സമയത്താണ് വെല്ലുവിളി. ഈ ക്രോധപ്രകടനങ്ങളൊന്നും രാമനെ തെല്ലും ബാധിച്ചില്ല. അദ്ദേഹം ശാന്തനായി മന്ദഹസിച്ചുകൊണ്ടേയിരുന്നു, ഒന്നും പ്രതിവചിച്ചതുമില്ല. അദ്ദേഹം ചോദിച്ചു, അല്ലയോ ഭാർഗവരാമ, അങ്ങേക്ക് ക്ഷത്രിയന്മാരോടുണ്ടായിരുന്ന പ്രതികാര മനോഭാവം വളരെ മുമ്പേ ഇല്ലാതായി കഴിഞ്ഞിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ പ്രതികാരം എന്തിന്? എന്തിനീ അധപ്പതനം? എന്തിനീ അന്യായം? ആര് ചോദിക്കുന്നു? ചെറിയ കുട്ടിയായ രാമൻ ചോദിക്കുകയാണ്. ആ ഘട്ടത്തിൽ ദശരഥൻ താണ് വണങ്ങി ദീനമായി പരശുരാമനോട് അപേക്ഷിച്ചു, ഭാർഗവ, അങ്ങ് ബ്രാഹ്മണനാണ്, അങ്ങ് ഏറ്റവും പ്രസിദ്ധിയാർജിച്ചിട്ടുള്ള ആളാണ്, എൻ്റെ പുത്രന്മാർ ബാലന്മാരാണ്. പ്രഭു, ഒരു കാരണവുമില്ലാതെ അവരുടെ നേരെ പ്രതികാര മനോഭാവം എന്തിനാണ്? അങ്ങയുടെ വംശത്തിനൊരിക്കലും വിയോജിച്ചതല്ലല്ലോ. അങ്ങയുടെ പൂർവ്വപിതാക്കന്മാർ അവിരാമമായ വേദാധ്യയനം ചെയ്തവരാണല്ലോ. കർമ്മങ്ങളും ശിഷ്ടാചാരങ്ങളും എത്രയും ശ്രദ്ധയോടുകൂടി നടത്തിയിട്ടുള്ളവരാണ്. അങ്ങ് തന്നെ ചന്ദ്രായണം ആരംഭിച്ച ഘട്ടത്തിൽ ഇനിയൊരായുധവും ഞാൻ പ്രയോഗിക്കുകയില്ല എന്ന് പ്രഖ്യാപിച്ച ആളല്ലേ? അങ്ങയുടെ അഭിലാഷങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നും അങ്ങ് പറഞ്ഞില്ലേ? ആക്രമിച്ചു പിടിച്ച എല്ലാ രാജ്യങ്ങളും അങ്ങ് കാശ്യപന് ദാനം ചെയ്തില്ലേ? ഇനി ആയുഷ്കാലം മുഴുവനും ധാർമ്മിക കർമ്മങ്ങൾ ചെയ്യുന്നതിനും സമചിത്തത സമ്പാദിക്കുന്നതിനും വിനിയോഗിക്കുന്നതാണെന്നും അങ്ങ് തീരുമാനിച്ചതല്ലേ? പ്രഭോ, ഈ പ്രഖ്യാപനങ്ങൾ അങ്ങ് നടത്തിയത് ദേവേന്ദ്രനെ സാക്ഷി നിർത്തിയാണല്ലോ. അങ്ങ് മഹേന്ദ്രപർവ്വതത്തിൽ വളരെ കാലമായി തപസ്സിലേർപ്പെട്ടിരിക്കുകയായിരുന്നല്ലോ. ഇപ്പോഴിതാ പ്രഖ്യാപിത ഉദ്ദേശങ്ങൾക്ക് എതിരായി അങ്ങ് എൻ്റെ വംശത്തെയും കുടുംബത്തെയും നശിപ്പിക്കുവാൻ ഭാവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? വാഗ്ദത്തത്തിനെതിരായി പ്രവർത്തിക്കുന്നത് ഭയങ്കര പാപമല്ലേ? ഈ വാഗ്ദത്ത ലംഘനത്തിന് ശേഷം ചെയ്യുന്ന തപസ്സിന്റെയും വൈരാഗ്യത്തിന്റെയും പ്രയോജനം എന്താണ്? സത്യത്തെക്കാൾ വലിയ ദൈവമില്ല എന്ന് അങ്ങ് രാമനെ മാത്രമാണ് വെല്ലുവിളിക്കുന്നത്. അവനോട് മാത്രമേ യുദ്ധം ചെയ്യുകയുള്ളൂ എന്നും അങ്ങ് പറയുമായിരിക്കും. എൻ്റെ പുത്രന് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കുടുംബം മുഴുവൻ ദാരുണമായ ആപത്തിൽ അകപ്പെടും, അത് ഉറപ്പാണ്. ആപത്ത് അവനെ അപകടപ്പെടുത്തുന്ന നിമിഷം ഞങ്ങളുടെ ജീവൻ അവസാനിക്കും. അങ്ങയെപ്പോലുള്ളൊരു ബ്രാഹ്മണൻ ജീവൻ നശിച്ചു പോകുന്നതിന് ഉത്തരവാദിയാകാൻ പാടില്ലാത്തതാണല്ലോ. അത് ബ്രാഹ്മണ്യത്തിന് നേരെ കാണിക്കുന്ന നിന്ദ മാത്രമല്ല, ഘോരമായ പാപവുമല്ല പ്രഭു. പരശുരാമൻ ദശരഥന്റെ വാക്കുകളെ ഗൗനിച്ചതില്ല. ഇങ്ങനെ ഒരാള് പറയുന്നുണ്ടെന്നേ അദ്ദേഹം ശ്രദ്ധിച്ചില്ല. ഇത് വെറും വനരോദനം പോലെയായി. അവ ശ്രദ്ധിക്കുക പോലും ചെയ്തില്ല. അദ്ദേഹം രാമനെ തന്നെ ഉറ്റുനോക്കുകയാണ്. രാമന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നില്ല. എന്നിട്ട് പറയുകയാണ്, നീ ഒടിച്ച വില്ലും ഈ വില്ലും സ്വർഗത്തിൽ നിന്ന് വന്നവയാണ്. വിശ്വകർമാവെന്ന ദിവ്യശില്പി നിർമ്മിച്ചതാണ് രണ്ടും. ഒന്ന് ത്രിപുരന്മാരെ സംഹരിക്കുന്നതിനായി ശിവന് കൊടുത്തു, മറ്റേത് മഹാവിഷ്ണുവിനെയും ഏൽപ്പിച്ചു. അസുരന്മാരെ നശിപ്പിച്ചതോടുകൂടി ശിവൻ അത് യുദ്ധത്തിന് ഉപയോഗിച്ച അസ്ത്രങ്ങളോടൊപ്പം ദേവരഥ ചക്രവർത്തിക്കും അയച്ചു കൊടുത്തു. അതെന്തിന് വേണ്ടി കൊടുത്തുവോ ആ ഉദ്ദേശം നിർവഹിക്കപ്പെട്ടതോടുകൂടിയൊരു പക്ഷേ അത് ദുർബലവും ക്ഷണം പൊട്ടിപ്പോകുന്നതുമായി പോയിരിക്കാം. അത്തരമൊരു വില്ലൊടിച്ചു എന്നത് ശക്തിയുടെയോ വീര്യത്തിന്റെയോ തെളിവാകുന്നില്ല. ആര് പറയുന്നു? എന്താ പരശുരാമൻ. ഈ വില്ലിന് ഇനിയും പ്രവർത്തിക്കാൻ കഴിവുണ്ട്, അത് പഴയതായതുകൊണ്ടാ പൊട്ടിയെന്നാ പറയുന്നത്. ഇത് പഴയതൊന്നല്ല, ഇതിനൊരുപാട് ശക്തി ഇനിയുണ്ട്. അതുകൊണ്ട് ഇതിന്റെ വീര്യവും ചൈതന്യവും ഇനിയും നിലനിൽക്കും. അമിതമായ ഫലദായകത്വവും ശക്തിയും ഇതിനുണ്ട്. ഇതെടുത്ത് ഞാൻ കെട്ടി കുലയ്ക്കുക, അതാണ് നിന്റെ ശക്തിയും വീര്യവും തെളിയിക്കാനുള്ള മാർഗം. ശിവധനുസ് ഭഞ്ജിച്ചിരിക്കുന്നു എന്നതുകൊണ്ട് ഞെളിഞ്ഞ് നടക്കണ്ട കേട്ടോ. ഇത് കുലയറ്റ വീരന്മാരുടെ ചരിത്രത്തിൽ നിന്റെ പേരും രേഖപ്പെടുത്തും. എന്തൊരു കഷ്ടാണ്. ഇത് വൈഷ്ണവചാപമാണെന്ന വാക്കുകൾ നീ സംശയിച്ചേക്കാം. അദ്ദേഹം തുടർന്നു. ഋഷിക മഹർഷിയുടെ അധീനത്തിൽ വിഷ്ണു തന്നെയാണ് ഈ വില്ല് വെച്ചത്. മഹർഷി അത് മകനായ ജമദഗ്നിക്ക് കൊടുത്തു. ജമദഗ്നി എൻ്റെ പിതാവാണ്, അതറിയില്ലേ? ഞാൻ പറഞ്ഞു തന്നതാ, അതാ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കൂ. എൻ്റെ പിതാവാണ് ജമദഗ്നി. അദ്ദേഹം തപസ്സു ചെയ്ത് ഏറ്റവും ഗുണോത്കർഷം നേടിയ ആളാണ്, സാധാരണക്കാരനല്ല. ഒരു വിദ്വേഷവും പ്രതികാരവാഞ്ചയും ഉള്ളിൽ ഇല്ലാതിരിക്കത്തക്ക വിധം അത്ര പവിത്രഹൃദയനായിരുന്നു എൻ്റെ അച്ഛൻ.
ആയുധപ്രയോഗം ഉപേക്ഷിച്ചിരുന്നു. എന്നിട്ടും മഹാദുഷ്ടനായിരുന്ന കാർത്തവീരാർജുനൻ അദ്ദേഹത്തെ വധിച്ചില്ലേ? മുമ്പെങ്ങും ഉണ്ടായിട്ടില്ലാതിരുന്ന ക്രൂരതയുടെ പാപകർമ്മമായിരുന്നു അത്. ഒരാളും ഇത്രയും ബീഭത്സമായ രീതിയിൽ കൊല നടത്തിയിട്ടില്ലായിരുന്നു. ഞാൻ കരുണ കാണിക്കരുതെന്ന് തീരുമാനിച്ചു. അന്ന് തീരുമാനിച്ചതാണ് ഞാൻ. അവനെ ഒരു പാഠം പഠിപ്പിക്കേണ്ടതുണ്ടായിരുന്നു. ആ രാക്ഷസനെ മാത്രമല്ല, അധാർമികരായ രാജകുമാരന്മാരെ എല്ലാം കൊന്നൊടുക്കുമെന്ന് ഞാൻ ശപഥം ചെയ്തു. ആ ദിവസം മുതൽ ഞാൻ അവരെ വെട്ടി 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 കഷ്ണമാക്കുകയായിരുന്നു. ക്ഷത്രിയരുടെ തല കൊണ്ട് പന്താടുകയും ചെയ്തു ഞാൻ. എൻ്റെ അച്ഛൻ എനിക്കത്രമാത്രം ആദരണീയനായിരുന്നു. ആ സംഹാര പ്രവർത്തനങ്ങളിലെല്ലാം ഈ വില്ല് എന്നോടൊന്നിച്ചുണ്ടായിരുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ആര്? ഈ പരശുരാമൻ. ഇങ്ങനെ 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അവിടെ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. നമ്മുടെ ശ്രീരാമചന്ദ്രന് യാതൊരു കൂസലുമില്ല. അദ്ദേഹം ഇത് കേട്ട് മന്ദസ്മിതം തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. രഘുനന്ദന ഏവ ദൈവതം നോ രഘുവംശോത്ഭവ ഏവ ദൈവതം ന ഭരതാഗ്രജ ഏവ ദൈവതം നോ ഭഗവാൻ രാഘവ ഏവ ദൈവതം ന. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീരാമചന്ദ്രായേതി സമർപ്പയാമി.